ചാഴൂരിൽ നടന്നുവന്നിരുന്ന ചേർപ്പ് ഉപജില്ലാ ശാസ്ത്രോത്സവം സമാപിച്ചു. ചാഴൂർ S N M H S S, G L P S Alappad എന്നീ വിദ്യാലയങ്ങളിലാണ് ശാസ്ത്രോത്സവം നടന്നത്. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് അംഗം ഷീന പറയങ്ങാട്ടിൽ ഉദ്ഘാടനം ചെയ്തു. ചാഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് മോഹൻദാസ് അധ്യക്ഷനായി. ചേർപ്പ് A E O M V Sunilkumar, Anthikad block panchayat വികസന standing committee chairman K Ramachandran, Chazhur ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M K Shanmughan, Praveen C U, K K Girish Kumar, Ratheesh T V, Melta Lijo, പ്രധാനാധ്യാപിക T S Suni എന്നിവർ സംസാരിച്ചു. പ്രവൃത്തി പരിചയമേളയിൽ എൽ പി, യു പി വിഭാഗത്തിൽ സി എൻ എൻ ചേർപ്പും എച്ച് എസ് വിഭാഗത്തിൽ സെന്റ് മേരീസ് ഒല്ലൂരും എച്ച് എസ് എസ് വിഭാഗത്തിൽ ദീപ്തി എച്ച് എസ് തലൂരും ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി. സാമൂഹ്യശാസ്ത്രം എൽ പി വിഭാഗത്തിൽ ശങ്കര യു പി എസ് ആലങ്ങോടും യു പി, എച്ച് എസ് വിഭാഗങ്ങളിൽ C N N G H S ചേർപ്പും H S S വിഭാഗത്തിൽ ദീപ്തി എച്ച് എസ് തലൂരും ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി. ശാസ്ത്രമേള എൽ പി വിഭാഗത്തിൽ G L P S Alappad, U P വിഭാഗത്തിൽ C N N B H S Cherpu, high school വിഭാഗത്തിൽ saint Mary's C G H S Ollur, H S S വിഭാഗത്തിൽ ദീപ്തി എച്ച് എസ് തലൂർ എന്നിവർ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടി. ഗണിതശാസ്ത്രം എൽ പി വിഭാഗത്തിൽ C N N G L P S ചേർപ്പും U P വിഭാഗത്തിൽ C N N B H എസും ചേർപ്പും ഹൈസ്കൂൾ വിഭാഗത്തിൽ saint Mary's C G H S ഒല്ലൂരും H S S വിഭാഗത്തിൽ ദീപ്തി എച്ച് എസ് തലൂരും ഓവറോൾ നേടി. I T U P വിഭാഗത്തിൽ ശങ്കര യു പി എസ് ആലങ്ങോടും ഹൈസ്കൂൾ വിഭാഗത്തിൽ C N N G H S ചേർപ്പും H S S വിഭാഗത്തിൽ C J M A H S S വരന്തരപ്പിള്ളിയുമാണ് ഒന്നാം സ്ഥാനം നേടിയത്.
അതിന്റെ പരിപാടി നടക്കുമ്പോൾ അത് വളരെ കൃത്യതയോടുകൂടി ഇവിടുത്തെ സംഘാടകർ നല്ല രീതിയിൽ ഇടപെട്ടിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് എല്ലാ പരിപാടികളിലും പങ്കെടുക്കാനുള്ള നല്ല അവസരം ലഭ്യമായിട്ടുണ്ട്. ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ച രീതിയിൽ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ, പൊതുവിദ്യാഭ്യാസ രംഗത്ത് കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തും ഇപ്പോഴത്തെ സർക്കാരിന്റെ കാലത്തും നടന്നു വരുന്ന പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ മേഖലയിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.